സംസ്ഥാന പോലീസ് മേധാവിയാകാൻ നടക്കുന്ന പിടിവലി ആരുടെ രാഷ്ട്രീയ തന്ത്രമാണ്? കേരള സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബ് വരുന്ന ജൂണിലാണ് റിട്ടയർ ചെയ്യുന്നത്. ഇതിനു മുൻപ് യു പി എസ് സി യോഗം ചേർന്ന സംസ്ഥാന സർക്കാർ മെയ് ആദ്യവാരം അയക്കുന്ന ആറുപേരുടെ ലിസ്റ്റിൽ നിന്നും സീനിയോറിറ്റി ഉൾപ്പെടെ പരിഗണിച്ച് മൂന്ന് പേരുടെ ലിസ്റ്റ് തിരിച്ചയക്കും. ഈ ലിസ്റ്റിൽ നിന്നും സംസ്ഥാന സർക്കാരാണ് പുതിയ പോലീസ് മേധാവിയെ കണ്ടെത്തുക. എന്തുകൊണ്ടാണ് ഇതിൽ ലോബിയിങ് ആരോപണം ഉയരുന്നത്? പുതിയ പോലീസ് മേധാവിയാകുന്നതിന് തയ്യാറാക്കുന്ന ആറ് ഉന്നത I P S ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ ഇടം പിടിച്ച I P S ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് വേണ്ടി അണിയറയിൽ നടക്കുന്നത് വൻ ലോബിയിങ് എന്നാണ് ആരോപണം. സംസ്ഥാന സർക്കാർ ഡൽഹിയിലേക്ക് അയക്കുന്ന പട്ടികയിൽ നിതിൻ അഗർവാൾ, രവത ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് ഉൾപ്പെടുക. ഇതിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നിതിൻ അഗർവാൾ, രവത ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരുടെ പേരുകളാണ് തിരിച്ചയക്കപ്പെടുക. ഇതിൽ നിതിൻ അഗർവാളിനെ ബി എസ് എഫിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കാലയളവ് പൂർത്തിയാക്കും മുൻപ് തന്നെ തിരിച്ചയച്ചത് യു പി എസ് സി പരിഗണിച്ചാൽ അദ്ദേഹം മാറ്റി നിർത്തപ്പെടും. ഇക്കാര്യം സംസ്ഥാന സർക്കാർ പരിഗണിച്ചാൽ ഇവിടെ നിന്നും അയക്കുന്ന ആറ് പേരുടെ ലിസ്റ്റിൽ നിന്നും നിതിൻ അഗർവാൾ മാറ്റി നിർത്തപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സർവീസ് കാലാവധി നിലനിൽക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിതിൻ അഗർവാളിനെ കേന്ദ്ര സർക്കാർ തിരിച്ചയച്ചിരുന്നത്. ജമ്മുവിലെ നുഴഞ്ഞുകയറ്റം വൻ തിരിച്ചടിയായിരിക്കെയാണ് ബി എസ് എഫ് മേധാവി നിതിൻ അഗർവാളിനെ നീക്കിക്കൊണ്ടുള്ള കേന്ദ്രത്തിന്റെ അസാധാരണ നീക്കമുണ്ടായിരുന്നത്. പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയവർ നിരവധി ആക്രമണങ്ങൾ നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഈ തിരിച്ചയക്കൽ എന്നതും ശ്രദ്ധേയമാണ്. ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കേന്ദ്രത്തിന് അയക്കുന്ന ആറു പേരുടെ ലിസ്റ്റിൽ നിന്നും സംസ്ഥാന സർക്കാർ ഒഴിവാക്കിയാൽ കേന്ദ്രത്തിന് പോലും ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയാകാൻ പ്രധാനമായും രണ്ടു പേരാണ് രംഗത്തുള്ളത്. അത് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയും I B additional director Ravada ചന്ദ്രശേഖറുമാണ്. സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത രണ്ട് മുൻ ഡി ജി പിമാർ ഇരുവർക്കും വേണ്ടി ചരടുവലികൾ നടത്തുന്നതായാണ് ലഭിക്കുന്ന സൂചന. ദർവേഷ് സാഹിബിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ ഇടപെട്ടതായി പറയപ്പെടുന്ന മലബാർ ലോബിയും ഇതിന് പിന്നിലുള്ളതായി പറയപ്പെടുന്നു. രവത ചന്ദ്രശേഖറിന് വേണ്ടിയാണ് ഈ വിഭാഗം രംഗത്തുള്ളത്. ഈ നീക്കത്തിന് പിന്നിൽ ചില യു ഡി എഫ് നേതാക്കളുടെ രാഷ്ട്രീയ അജണ്ടയുമുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. രവത ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായാൽ വീണ്ടും കൂത്തുപറമ്പ് വെടിവയ്പ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കാമെന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങളുടെ കണക്കുകൂട്ടൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന് നടന്ന പോലീസ് വെടിവയ്പിലാണ് കൂത്തുപറമ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തൽക്ഷണം കൊല്ലപ്പെട്ടത്. ഈ വെടിവയ്പിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പുഷ്പൻ അടുത്തിടെയാണ് മരിച്ചത്. അന്നത്തെ പോലീസ് നടപടി ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയുടെയും എ എസ് പി ആയിരുന്ന രവത ചന്ദ്രശേഖറിന്റെയും നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ഇരുവരും സസ്പെൻഡ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. സി പി എമ്മും ഡിവൈഎഫ്ഐയും ഏറെ വൈകാരികമായി കാണുന്ന ഈ സംഭവം വീണ്ടും രാഷ്ട്രീയ ആയുധമാക്കി സി പി എമ്മിനകത്ത് പൊട്ടിത്തെറിയുണ്ടാക്കാൻ രവത ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയാകുന്നത് വഴി എളുപ്പത്തിൽ യു ഡി എഫിന് കഴിയും.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമായും പ്രതിപക്ഷം കൂത്തുപറമ്പ് വിഷയം മാറ്റും. മുൻപ് വലതുപക്ഷവും ഇടതുപക്ഷവും ഭരിക്കുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ വിവിധ തസ്തികകളിൽ രവത ചന്ദ്രശേഖർ തുടർന്നിട്ടുണ്ടെങ്കിലും സംസ്ഥാന പോലീസ് മേധാവിയുടെ തസ്തികയിൽ ഇടതുപക്ഷ ഭരണകാലത്ത് അദ്ദേഹം നിയമിക്കപ്പെട്ടാൽ അതിനെ ന്യായീകരിച്ചു നിൽക്കാൻ സി പി എം ഡിവൈഎഫ്ഐ നേതൃത്വങ്ങൾക്ക് കഴിയുകയില്ല. അതേസമയം ദീർഘകാലമായി ഐ ബിയിൽ ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിക്കുന്ന രവത ചന്ദ്രശേഖറിന് താൽപര്യം തുടർന്നും കേന്ദ്രത്തിൽ തന്നെ തുടരാനാണെന്നിരിക്കെ അദ്ദേഹത്തെ കൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയാകാൻ സമ്മതമറിയിച്ച് കത്ത് നൽകാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ ചില ബാഹ്യശക്തികൾ പ്രവർത്തിച്ചതായ സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. പോലീസ് മേധാവിയാക്കുമെന്ന ഉറപ്പ് സർക്കാരുമായി അടുപ്പമുണ്ടെന്ന് അവകാശപ്പെടുന്ന കേന്ദ്രങ്ങൾ നൽകിയത് കൊണ്ട് മാത്രമാണ് ഇത്തവണ രവത ചന്ദ്രശേഖർ കത്ത് നൽകിയതെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് മേധാവിയാകാൻ നടക്കുന്ന പിടിവലി രാഷ്ട്രീയ തന്ത്രമാണോ? രക്തസാക്ഷി പുഷ്പനെ വെടിവെച്ച് വീഴ്ത്തിയവർ തലപ്പത്ത് വരുമോ?